കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്നിക്കോട് എ യു പി സ്കൂളിൽ പണി കഴിപ്പിച്ച ഹൈടെക് ടോയ്ലറ്റ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിന്റെയും ശുചിത്വ മിഷന്റെയും ഫണ്ടിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പത്ത് ടോയ്ലറ്റുകൾ നിർമ്മിച്ചത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്നിക്കോട് എ യു പി സ്കൂളിൽ പണി കഴിപ്പിച്ച ഹൈടെക് ടോയ്ലറ്റാണ് ഉദ്ഘാടനം ചെയ്തത്. ഗ്രാമപഞ്ചായത്തിന്റെയും ശുചിത്വ മിഷന്റെയും ഫണ്ടിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പത്ത് ടോയ്ലറ്റുകൾ നിർമ്മിച്ചത്. നിലവിൽ നാനൂറോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിൽ പുതിയ ടോയ്ലറ്റ് ഏറെ ആശ്വാസമാവും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ടോയ്ലറ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാബു പൊലുക്കുന്ന് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മറിയംകുട്ടി ഹസൻ, ആയിഷ ചേലപ്പുറം, പഞ്ചായത്ത് അംഗങ്ങളായ യു പി മുഹമ്മദ്, കരീം പഴങ്കൽ, ശുചിത്വ mission resource person R Jisha, Mukkam press club president C Fasal Babu, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഹരിദാസൻ പരപ്പിൽ, മജീദ് പുതുക്കുടി, സി ഹരീഷ്, ബാബു മൂലയിൽ, school manager C Kesavan Namboothiri, M P T A president Raseena Majeed, P T A president Basheer Palat, പ്രധാനാധ്യാപിക സജ്നി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.